ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's learning square സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിനും അതുപോലെ തന്നെ ജി കെയിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുക്കുട ക്രോഡം എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ തുറമുഖ പട്ടണം ഏതാണ്? ആൻസർ കോഴിക്കോടാണ്. കുക്കുടം, കുക്കുടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ കോഴി, അപ്പോൾ കോഴിക്കോട് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ബാങ്കിങ് മ്യൂസിയം സ്ഥാപിച്ചെവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ ബാങ്കിങ് മ്യൂസിയം സ്ഥാപിച്ചെവിടെയാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരത്തെ വി ജെ ടി ഹാളിന് നൽകിയിരിക്കുന്ന പുതിയ പേരെന്താണ്? അയ്യങ്കാളി ഹാൾ കേട്ടോ. തിരുവനന്തപുരത്തെ വി ജെ ടി ഹാളിന് നൽകിയിരിക്കുന്ന പുതിയ പേരെന്താണ്? അയ്യങ്കാളി ഹാൾ എന്നാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവാരാണ്? നെഹ്റു ആണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചിട്ടുള്ള നേതാവാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. കേരള മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി കേട്ടോ. കേരള മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. അടുത്ത പോയിന്റ് നോക്കാം. ദേശീയ ഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? ഇരുപത് സെക്കൻഡ്സ് ആണ്. ദേശീയ ഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കാൻ എടുക്കുന്ന സമയം ഇരുപത് സെക്കൻഡ്സ്. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇന്ത്യൻ ദേശീയ ചിഹ്നത്തിലുള്ള സിംഹങ്ങളുടെ എണ്ണം എത്ര എണ്ണ? അഞ്ച്. ഓക്കെ, ഇന്ത്യൻ ദേശീയ ചിഹ്നത്തിലുള്ള സിംഹങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ച്. ഏത് നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? കബനിയാണ് കേട്ടോ. ഏത് നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? കബനി. റൗലറ്റ് ആക്ട് പാസ്സാക്കിയിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനെട്ട്. ഓക്കെ, റൗലറ്റ് ആക്ട് പാസ്സാക്കിയിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനെട്ടിനാണ്. ഇന്ത്യയുടെ ദേശീയ മത്സ്യം ഏതാ? ഇന്ത്യയുടെയാണ് ഐക്കുറയാണ് കേട്ടോ. ഇന്ത്യയുടെ ദേശീയ മത്സ്യം ഏതാണ്? ഐക്കുറ. അടുത്ത പോയിന്റ് നോക്കാം. വിവരാവകാശ നിയമത്തിലെ പട്ടികകളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ് കേട്ടോ. വിവരാവകാശ നിയമത്തിലെ പട്ടികകളുടെ എണ്ണം എത്രയാണ്? രണ്ട്. ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം ഏതാ? കന്യാകുമാരിയാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ തെക്കേ അറ്റം, ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം ചോദിക്കുകയാണെങ്കിൽ കന്യാകുമാരി. അടുത്ത പോയിന്റ് നോക്കാം. പശ്ചിമഘട്ടത്തിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? കൃഷ്ണയാണ് കേട്ടോ. പശ്ചിമഘട്ടത്തിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? കൃഷ്ണ. പ്രീതി ഭോജനം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭട്ടാനന്ദൻ. അപ്പൊ പ്രീതി, ചിലരുടെ വാക്കൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നല്ല പ്രീതി വരും എന്ന് ആലോചിക്കുക. പ്രീതി ഭോജനം നടത്തിയിട്ടുള്ള നവോത്ഥാന നായകൻ വാഗ്ഭട്ടാനന്ദൻ. അതേസമയം സമപന്തി ഭോജനം നടത്തിയിട്ടുള്ള നവോത്ഥാന നായകൻ ആരായിരുന്നു? വൈകുണ്ഠ സ്വാമികൾ. മാറിപ്പോരുത് കേട്ടോ. യോഗക്ഷേമ സഭ സ്ഥാപിച്ച ആരാണ്? V T Bhattathiripad. അപ്പൊ നമ്മൾ യോഗയൊക്കെ ചെയ്യണത് വീട്ടിലാണെന്ന് ഓർത്താൽ മതി. V T Bhattathiripad. Ghadar party രൂപീകൃതമായിട്ടുള്ള വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നാണ് കേട്ടോ. ഗദാർ പാർട്ടി രൂപീകൃതമായിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്.
തിങ്കതീയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. തിങ്കതീയ സമ്പ്രദായവുമായിട്ട് ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകൻ ആരായിരുന്നു? മദൻ മോഹൻ മാളവ്യ. പഠിച്ചു വെച്ചേക്കണം, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകൻ ആരാണ്? മദൻ മോഹൻ മാളവ്യ. അടുത്ത പോയിന്റ് നോക്കാം. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയിട്ടുള്ള വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് കേട്ടോ. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്ന്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ആരാണ്? ശ്യാം ശരൺ നെഗി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ആരാണ്? ശ്യാം ശരൺ നെഗി. അടുത്ത പോയിന്റ്, അറുപത്തി ഏഴാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിലെ മികച്ച സിനിമാ സൗഹൃദ സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സിക്കിമാണ് കേട്ടോ. അറുപത്തി ഏഴാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിലെ മികച്ച സിനിമാ സൗഹൃദ സംസ്ഥാനമാണ് സിക്കിം. അപ്പൊ നമുക്ക് സിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, നമുക്ക് ഈ പനി പോലെയൊക്കെ സിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിരുന്ന് സിനിമ ആണെന്നൊക്കെ ഓർത്താൽ മതി, സിക്കിമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മശ്രീ നേടിയിട്ടുള്ള കെ ബി റാബിയയുടെ ആത്മകഥ ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മശ്രീ നേടിയിട്ടുള്ള കെ ബി റാബിയയുടെ ആത്മകഥ ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. പ്രഥമ I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റണ്ണറപ്പ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയാണ്. അതിലെ വിന്നേഴ്സ് ചോദിക്കുകയാണെങ്കിൽ ന്യൂസിലാൻഡ് ആണ്. അപ്പൊ പ്രഥമ I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റണ്ണറപ്പാണ് ഇന്ത്യ, വിന്നേഴ്സ് ന്യൂസിലാൻഡ് ആണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. പ്രഥമ കേരള ഒളിമ്പിക്സിന്റെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? മോഹൻലാൽ ആണ് കേട്ടോ. പ്രഥമ കേരള ഒളിമ്പിക്സിന്റെ ഗുഡ്വിൽ അംബാസിഡർ മോഹൻലാൽ. അപ്പൊ മോഹൻലാൽ വേറെ എന്തിന്റെയൊക്കെയായിരുന്നു ഗുഡ്വിൽ അംബാസിഡർ ആയിട്ടുണ്ടായിരുന്നത്? മൃതസഞ്ജീവനിയുടെ ഗുഡ്വിൽ അംബാസിഡർ ചോദിക്കുകയാണെങ്കിൽ മോഹൻലാൽ. അതുപോലെ തന്നെ ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ചോദിക്കുകയാണെങ്കിൽ മോഹൻലാൽ. ഓക്കെ, അടുത്തത് സ്വാതന്ത്ര്യ സമര സേനാനി Rani Gaidinliu tribal freedom fighter museum നിലയിൽ വരുന്ന സംസ്ഥാനം ഏതാ എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മണിപ്പൂരാണ് കേട്ടോ. അപ്പോൾ Rani Gaidinliu tribal freedom fighter museum നിലവിൽ വരുന്ന സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ മണിപ്പൂരാണ്. വി എസ് എസ് സിയുടെ മേധാവിയായിട്ടുള്ള എസ് ഉണ്ണികൃഷ്ണൻ നായർ എത്രാമത്തെ മലയാളിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അഞ്ചാമത്തെ മലയാളിയാണ് കേട്ടോ. വി എസ് സിയുടെ മേധാവിയായിട്ടുള്ള എസ് ഉണ്ണികൃഷ്ണൻ നായർ എത്രാമത്തെ മലയാളിയാണ്? അഞ്ചാമത്തെ. I S R ഒയുടെ ചെയർമാനായിട്ടുള്ള എസ് സോമനാഥ് എത്രാമത്തെ മലയാളിയാണ് ചോദിക്കുകയാണെങ്കിലും അഞ്ചാമത്തെയാണ്. അടുത്ത പോയിന്റ് നോക്കാം. വന്യജീവികൾക്ക് കടന്നു പോകാൻ എക്സ്പ്രസ് വേയിൽ ഹരിത മേൽപ്പാലം നിർമ്മിക്കുന്ന നഗരം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നാഗ്പൂരാണ്. ഓക്കെ, വന്യജീവികൾക്ക് കടന്നു പോകാൻ എക്സ്പ്രസ് വേ അതിൽ ഹരിത മേൽപ്പാലം നിർമ്മിക്കുന്ന നഗരം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നാഗ്പൂരാണെന്നുള്ളത് ഓർത്തു വെച്ചേക്കാം കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഖാദി ദേശീയ പതാക അനാവരണം ചെയ്ത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ലേയിലാണ് കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഖാദി ദേശീയ പതാക അനാവരണം ചെയ്ത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? ലേയിലാണ്.
എഴുപത്തിനാലാമത്തെ ആർമി ദിനത്തോടനുബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ഖാദി ദേശീയ പതാക പ്രദർശിപ്പിച്ചത് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? രാജസ്ഥാനിലെ ജയ്സൽമാറിലെ ലോങ്ങിവാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. ഓർത്തു വെച്ചേക്കണം, എഴുപത്തിനാലാമത്തെ ആർമി ദിനത്തോടനുബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ഖാദി ദേശീയ പതാക പ്രദർശിപ്പിച്ചതാണ് രാജസ്ഥാനിലെ ജയ്സൽമാറിലെ ലോങ്ങിവാല. അതേസമയം അനാവരണം ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ ലേ ആണ്. അടുത്ത പോയിന്റ് നോക്കാം. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഷിപ്കില ചുരമാണ് കേട്ടോ. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഷിപ്കില ചുരം. സുഖവാസ കേന്ദ്രങ്ങൾ കാണപ്പെടുന്ന ഹിമാലയത്തിലെ ഭാഗം ഏതാണ്? ഹിമാചലാണ്. സുഖവാസ കേന്ദ്രങ്ങൾ കാണപ്പെടുന്ന ഹിമാലയത്തിലെ ഭാഗം ചോദിക്കുകയാണെങ്കിൽ ഹിമാചൽ. ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായിട്ടുള്ള ഭൂവിഭാഗം ചോദിക്കുകയാണെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായിട്ടുള്ള ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്ന് വിശേഷിപ്പിക്കുന്ന കാലം ഏതാണ്? ഒക്ടോബർ ടു നവംബർ ആണ് കേട്ടോ. വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്ന് വിശേഷിപ്പിക്കുന്ന കാലം ഏതാണ്? October to November. കേരളത്തിലെ വലിയ ദേശീയോദ്യാനം ഏതാ? ഇരവികുളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എവിടെയാണ്? ഇരവികുളമാണ്. ബസാൾട്ട് അപക്ഷയം മൂലം ഉണ്ടാവുന്ന മണ്ണ് ഏതാണ്? കറുത്ത പരുത്തിമണ്ണാണ് കേട്ടോ. ബസാൾട്ട് അപക്ഷയം മൂലം ഉണ്ടാവുന്ന മണ്ണ് ഏതാണ്? കറുത്ത പരുത്തിമണ്ണാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. കൃഷ്ണഗിരി എന്ന സംസ്കൃത കൃതികളിൽ പരാമർശിക്കുന്ന പർവ്വതനിര ഏതാണ്? കാരക്കോറമാണ് കേട്ടോ. കൃഷ്ണഗിരി എന്ന സംസ്കൃത കൃതികളിൽ പരാമർശിക്കുന്ന പർവ്വതനിര ഏതാണ്? കാരക്കോറം. പദവി നാമങ്ങൾ നിരോധിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം പതിനെട്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. പദവി നാമങ്ങൾ നിരോധിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം പതിനെട്ട്. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice S Manikumar. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആരാണ്? Justice S Manikumar. അടുത്ത പോയിന്റ് നോക്കാം. ചെയർപേഴ്സണെയും മറ്റ് അംഗങ്ങളെയും നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണെന്ന് പ്രതിപാദിക്കുന്ന മനുഷ്യാവകാശ നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് അഞ്ചാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചെയർപേഴ്സണെയും മറ്റ് അംഗങ്ങളെയും നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണെന്ന് പ്രതിപാദിക്കുന്ന മനുഷ്യാവകാശ നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് അഞ്ച്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് ആണ് കേട്ടോ. ആരാണ് നിയമ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ ചെയർമാനാണ് ജസ്റ്റിസ് ആന്റണി ഡൊമിനിക്. അതേസമയം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ അരുൺ കുമാർ മിശ്ര. ഇത് തമ്മിൽ മാറിപ്പോകരുത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആണ് ആന്റണി ഡൊമിനിക്. അതേസമയം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ അരുൺ കുമാർ മിശ്രയാണ് കേട്ടോ. ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർത്ത നവോത്ഥാന നായകൻ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. തേയിലയുടെ ജന്മദേശം ചൈനയാണ് കേട്ടോ. തേയിലയുടെ ജന്മദേശം എവിടെയാണ്? ചൈന. ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാലാണ്. ദേശീയ ഊർജ സംരക്ഷണ ദിനം ഏതാണ്? ഡിസംബർ പതിനാലാണ്.
മുക്തി എന്നത് ഏതിന്റെ സങ്കരയിനമാണ്? മുക്തി നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഏതിന്റെ? ആ തക്കാളി. അപ്പൊ അതിന്റെ സങ്കരയിനത്തിന്റെ ഒക്കെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ കാണാം, കോഡ് ക്ലാസ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം മൂന്നാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം മൂന്ന്. കേരളത്തിലെ കായലുകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ മുപ്പത്തിനാലാണ് കേട്ടോ. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്. അപ്പൊ മുപ്പത്തിനാല് കായലുകളിൽ കടലുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് ഇരുപത്തിയേഴെണ്ണമാണ് കേട്ടോ. കടലുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് ഇരുപത്തിയേഴാണ്. അതേസമയം കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ ഏഴ്. അങ്ങനെ ഇരുപത്തിയേഴും ഏഴും കൂടെ കൂട്ടിയിട്ടാണ് നമുക്ക് മുപ്പത്തിനാല് കിട്ടുന്നത്. അപ്പൊ കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതിയുള്ള കേരളത്തിലെ നദി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പെരിയാറാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ നദി ഏതാണ്? പെരിയാർ. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എഫ് ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കായൽ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ശാസ്താംകോട്ട കായലാണ് കേട്ടോ. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എഫ് ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കായൽ ചോദിക്കുകയാണെങ്കിൽ ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി ഏതാണ്? നെയ്യാറാണ്. കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി ചോദിക്കുകയാണെങ്കിൽ നെയ്യാറാണ്. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്. അതേപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് സൈലന്റ് വാലി കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് സൈലന്റ് വാലി. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത ഇക്കോ ടൂറിസം ആരംഭിച്ചിട്ടുള്ളത് തെന്മലയാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത ഇക്കോ ടൂറിസം ആരംഭിച്ചിട്ടുള്ളത് തെന്മല. ജഡായു പാറ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ് കേട്ടോ. ജഡായു പാറ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിൽ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ചോദിക്കുകയാണെങ്കിൽ കണ്ണൂർ. പടയണി എന്ന കലാരൂപം ഏത് ജില്ലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പത്തനംതിട്ട. ഓക്കെ, അപ്പൊ ഒരു പട എന്ന് പറയുമ്പോൾ തന്നെ പത്ത് ആൾക്കാരെന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. പടയണി എന്ന കലാരൂപം ഏത് ജില്ലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പത്തനംതിട്ട. ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ല ചോദിക്കുകയാണെങ്കിൽ കാസർഗോഡാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ല ചോദിക്കുകയാണെങ്കിൽ കാസർഗോഡാണ്. അടുത്ത പോയിന്റ്, ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചന ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ് കേട്ടോ. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചന ഏതാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ശ്രീനാരായണ ഗുരുവിന്റെ മൊഴിമാറ്റം നടത്തിയിട്ടുള്ള തമിഴ് ഗ്രന്ഥം ചോദിക്കുകയാണെങ്കിൽ തിരുക്കുറലാണ്. ശ്രീനാരായണ ഗുരുവിന്റെ മൊഴിമാറ്റം നടത്തിയിട്ടുള്ള തമിഴ് ഗ്രന്ഥമാണ് തിരുക്കുറൽ. നൂറ് വർഷം ആഘോഷിച്ച ശ്രീനാരായണ ഗുരുവിന്റെ കൃതി ഏതാണ്? ദൈവദശകം. നൂറ് വർഷം ആഘോഷിച്ചിട്ടുള്ള ശ്രീനാരായണ ഗുരുവിന്റെ കൃതി ഏതാണ്? ദൈവദശകം. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതി പ്രാചീന മലയാളം. ഇപ്പൊ ഇതിന്റെയൊക്കെ നമ്മൾ കോഡ് ചെയ്തിട്ടുണ്ട്. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതി ഏതാണ്? പ്രാചീന മലയാളം. അടുത്ത പോയിന്റ്, ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ചിട്ടുള്ള കവിതയാണ് സമാധി സപ്തകം. ഓക്കെ, ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ചിട്ടുള്ള കവിതയാണ് സമാധി സപ്തകം.
അയിത്തം അറബിക്കടലിൽ തള്ളണം എന്ന് ആഹ്വാനം ചെയ്തിട്ടുള്ള നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. അയിത്തം അറബിക്കടലിൽ തള്ളണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുള്ള നവോത്ഥാന നായകൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ചട്ടമ്പി സ്വാമികളാണ്. ഇൻഡോ നോർവീജിയൻ പ്രൊജക്ടിന്റെ തലസ്ഥാനം എവിടെയാണ്? നീണ്ടകര. ഇൻഡോ നോർവീജിയൻ പ്രൊജക്ടിന്റെ തലസ്ഥാനം എവിടെയാണ്? നീണ്ടകര. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യഗ്രാമം കുമ്പളങ്ങി. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യഗ്രാമം ഏതാണ്? കുമ്പളങ്ങി. മത്സ്യഫെഡിന്റെ ആസ്ഥാനം എവിടെയാ? തിരുവനന്തപുരം. മത്സ്യഫെഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡ് നേടിയിട്ടുള്ള ആദ്യ മലയാളി കായിക താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ കെ എം ബീനാമോളാണ് കേട്ടോ. രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡ് നേടിയിട്ടുള്ള ആദ്യ മലയാളി കായിക താരമാരാണ് K M Beenamol. Payyoli express എന്നറിയപ്പെടുന്ന കായിക താരം പി ടി ഉഷ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം പി ടി ഉഷ. കേരള കായിക ദിനം ആരുടെ ജന്മദിനമാണ്? ജി വി രാജയുടെ ആണ്. ഓക്കെ, കേരള കായിക ദിനം ആരുടെ ജന്മദിനമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ജി വി രാജയുടെ ജന്മദിനമാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാ? പുന്നമട കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? പുന്നമട കായലാണ്. അർജുന അവാർഡ് നേടിയിട്ടുള്ള ആദ്യ മലയാളി വനിത K C Elamma. Arjuna award നേടിയിട്ടുള്ള ആദ്യ മലയാളി വനിത ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ കെ സി ഏലമ്മ. കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം എവിടെയാണ്? ചൂലന്നൂരാണ് അല്ലെ. കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം ചൂലന്നൂരാണ് കേട്ടോ. കേരളത്തിലെ ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മരക്കുന്നം ദ്വീപാണ്. അപ്പൊ ലയണിനൊക്കെ കാണുമ്പോൾ നമ്മൾ മരത്തിന്റെ മുകളിലൊക്കെ കയറും എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. മരക്കുന്നം ദ്വീപ്. അതുപോലെ തന്നെ മയിലിനെ കാണുമ്പോൾ നമ്മളിങ്ങനെ ചൂളം അടിക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കാം. ചൂലന്നൂർ കേട്ടോ. ഇന്ത്യയിൽ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നിട്ടുള്ള തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തി ആറ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നിട്ടുള്ള തീയതി ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തിയാറ്. ഭരണഘടനാ ദിനം ചോദിക്കുകയാണെങ്കിൽ നവംബർ ഇരുപത്തിയാറ്. ഭരണഘടനാ ദിനം ഓക്കെ നവംബർ ഇരുപത്തിയാറ്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാരാ? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയിട്ടുള്ള ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും താക്കോലുമായിട്ട് കണക്കാക്കുന്നത് ആമുഖമാണ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും താക്കോലുമായിട്ട് കണക്കാക്കുന്നത് ആമുഖം. അടുത്ത പോയിന്റ് നോക്കാം. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അനുച്ഛേദം പതിനാറാണ്. ഓക്കെ, പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് ചോദിക്കുകയാണെങ്കിൽ അനുച്ഛേദം പതിനാറ്. അടുത്ത പോയിന്റ് നോക്കാം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെ നിയമിക്കുന്ന ആരാണ്? ഗവർണറാണ്. ഓക്കെ, അപ്പൊ സംസ്ഥാന മനുഷ്യാവകാശ ചെയർമാനെ അംഗങ്ങളെ നിയമിക്കുന്ന ഗവർണർ ആണെങ്കിലും അവരെ നീക്കം ചെയ്യുന്ന ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രസിഡന്റ് ആണ്. ഓക്കെ, അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആണെങ്കിലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആണെങ്കിലും നീക്കം ചെയ്യുന്നത് രണ്ട് കേസിലും രാഷ്ട്രപതിയാണ്. അതേസമയം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ നിയമനം നടത്തുന്നത് രാഷ്ട്രപതിയും സംസ്ഥാനം എന്ന് പറയുമ്പോൾ അവിടെ നിയമനം നടത്തുന്നത് സംസ്ഥാനത്തെ ഗവർണർ. ഓക്കെ, അടുത്ത പോയിന്റ്, മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഭാഗം മൂന്നാണ് കേട്ടോ. മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഭാഗം മൂന്ന്. രാഷ്ട്രപതിയുടെ കാലാവധി എത്ര വർഷ? അഞ്ച് വർഷമാണ്. ഓക്കെ, രാഷ്ട്രപതിയുടെ കാലാവധി അഞ്ച് വർഷം. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആരാണ്? ജവഹർലാൽ നെഹ്റു. ഓക്കെ, നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണെന്ന് പറഞ്ഞിട്ടുള്ളത് ജവഹർലാൽ നെഹ്റു. നിലവിൽ മൗലിക കർത്തവ്യങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനൊന്നാണ്. നിലവിൽ മൗലിക കർത്തവ്യങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനൊന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങൾ. അപ്പൊ നമുക്ക് അവകാശങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ കല്ലെടുത്തെറിയുന്ന ഓർത്താൽ മതി, ആണിക്കല്ലാണ് കേട്ടോ. അപ്പൊ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങൾ. അടുത്ത പോയിന്റ് നോക്കാം. സമപന്തി ഭോജനം സംഘടിപ്പിച്ചിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികളാണ് കേട്ടോ. സമപന്തി ഭോജനം സംഘടിപ്പിച്ചിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികൾ. അതേപോലെ തന്നെ പ്രീതി ഭോജനം സംഘടിപ്പിച്ചിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞതാണ് വാഗ്ഭട്ടാനന്ദൻ അല്ലെ? അപ്പൊ അത് മാറിപ്പോണ്ട കേട്ടോ. വിദ്യയും വിത്തവും ഉണ്ടെങ്കിൽ മനുഷ്യ പുരോഗതി സാധ്യമാവുകയുള്ളൂ. ആരുടെ വാക്കുകളാണ്? ചട്ടമ്പി സ്വാമികൾ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവുകയുള്ളൂ. ആരുടെ വാക്കുകളാണ്? ചട്ടമ്പി സ്വാമികൾ. ശ്രീനാരായണ ഗുരു ധർമ്മ പരിപാലന യോഗം രൂപീകരിച്ചിട്ടുള്ള വർഷം പഠിച്ചു വെച്ചേക്ക, ആയിരത്തി തൊള്ളായിരത്തി മൂന്നാണ് കേട്ടോ. ശ്രീനാരായണ ഗുരു ധർമ്മ പരിപാലന യോഗം രൂപീകരിച്ചിട്ടുള്ള വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. കിഴരിയൂർ ബോംബ് കേസ് നടന്നിട്ടുള്ള കിഴരിയൂർ ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. കിഴരിയൂർ ബോംബ് കേസ് നടന്നിട്ടുള്ള കിഴരിയൂർ ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. അടുത്ത പോയിന്റ് നോക്കാം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ് കേട്ടോ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് വി ടി ഭട്ടതിരിപ്പാട്. എല്ലാവർക്കും അറിയായിരിക്കും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അടുക്കളയിലൊക്കെ നമ്മൾ നമ്മൾ പണി ചെയ്യുമ്പോൾ നമ്മുടെ മേത്ത് എന്തെങ്കിലും പാടൊക്കെ വന്നു എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്തോളൂ കേട്ടോ. കേരളത്തിൽ ഡച്ചുകാരുടെ പതനത്തിന് കാരണമായിട്ടുള്ള യുദ്ധം ഏതാണ്? കുളച്ചൽ യുദ്ധം. കേരളത്തിൽ ഡച്ചുകാരുടെ പതനത്തിന് കാരണമായിട്ടുള്ള യുദ്ധം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കുളച്ചൽ യുദ്ധമാണ്. അത് നടന്നിട്ടുള്ള വർഷം കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത്. മലബാർ കലാപം നടന്നിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. ഓക്കെ, മലബാർ കലാപം നടന്നിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്.
ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അനുച്ഛേദം പത്തൊമ്പതാണ്. ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദമാണ് അനുച്ഛേദം പത്തൊമ്പത്. അതേപോലെ തന്നെ ആർട്ടിക്കിൾ നയൻറ്റീൻ എയിൽ എന്താണ് പറയുന്നത്? അപ്പൊ അതുപോലത്തെയുള്ള ചോദ്യങ്ങൾ വരാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു കോഡ് പഠിച്ചു വെച്ചേക്കുക, സാം ആർ ഐ പി എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ article nineteen A, nineteen B അങ്ങനെ ജി വരെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ ആർട്ടിക്കിൾ നയൻറ്റീൻ ജിയിൽ എന്താ പറയുന്നത് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കോഡാണ് സാം ആർ ഐ പി കേട്ടോ. സാം റെസ്റ്റ് ഇൻ പീസ് എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക. അതിൽ എസ് എന്ന് പറയുന്നത് നയൻറ്റീൻ എയിൽ പറയുന്നത് എന്താ? Freedom of speech and expression ആണ്, സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ. അടുത്ത എ പറയുന്നത് to assemble peaceably and without arms ആണ്. Okay, assemble peacefully without arms. അടുത്ത എ പറയണത് ടു ഫോം അസോസിയേഷൻസ് കേട്ടോ, to form associations or unions ആണ്. എം പറയുന്നത് move freely everywhere in India. M പറയുന്നത് ടു മൂവ് ഫ്രീലി ആണ് കേട്ടോ, to move freely throughout the territory of India എന്നുള്ളതാണ് എം പറയുന്നത്. ആറ് പറയുന്നത് to reside and settle in any part of the territory of India. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് താമസിക്കാം, റിസൈഡ് ചെയ്യാം, അതാണ് ആറ് പറയുന്നത്. ഈ I cancel ചെയ്യാം കേട്ടോ, അത് നിങ്ങൾ പഠിക്കേണ്ട. പിന്നെ ഉള്ളത് പി ആണ്. പി എന്ന് പറയുന്നത് പ്രാക്ടീസ് എനി പ്രൊഫഷൻ, നമുക്ക് ഏത് പ്രൊഫഷൻ വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ ഏത് ഒക്യുപ്പേഷൻ വേണമെങ്കിലും ക്യാരി ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് പിയിൽ പറയുന്നത്. അപ്പൊ സാം ആർ ഐ പി എന്നുള്ളത് പഠിച്ചു വെക്കുക. അതിൽ എഫും ഐയും, അതായത് നിങ്ങൾ അതിനൊന്ന് ക്യാൻസൽ ചെയ്തേക്കും. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണെന്നും കൂടെ ഓർത്തു വെക്കുക കേട്ടോ. എന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഒന്നും രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് കിട്ടും. ഓക്കെ, അപ്പൊ തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത് എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. വർഷം എന്തായാലും ഓർത്തു വെച്ചേക്കുക, ഡിസംബർ ലെവൻ ആണ് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. അപ്പൊ സംസ്ഥാനമല്ലേ, അപ്പൊ നമുക്ക് സ്റ്റേറ്റ് ആയിട്ട് എടുക്കാലോ. അപ്പൊ സംസ്ഥാനം എന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റേറ്റ് ആയിട്ട് എടുക്കാലോ. അപ്പൊ ഇങ്ങനെ എസ് പോലെ നമുക്ക് എയ്റ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ. ഓക്കെ, തീർച്ചയായിട്ടും പഠിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അനുച്ഛേദം ചോദിക്കുകയാണെങ്കിൽ അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ ആണ്. അൺടച്ചബിലിറ്റി നിരോധനം വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ പതിനേഴാണ് കേട്ടോ. അൺടച്ചബിലിറ്റി നിരോധന വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ പതിനേഴിലാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ ആണ് കേട്ടോ. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ.
ദേശീയ ഗീതം ആദ്യമായിട്ട് ആലപിച്ച കോൺഗ്രസ് സമ്മേളനം. ഓക്കെ, ദേശീയ ഗീതം ആദ്യമായിട്ട് ആലപിച്ചിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം ഏത് വർഷത്തിലായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് കൊൽക്കത്ത സമ്മേളനമാണ് കേട്ടോ, കൊൽക്കത്ത സമ്മേളനമാണ്. അതേപോലെ തന്നെ ദേശീയ ഗാനം ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചിട്ടുള്ള I N C സമ്മേളനം ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കൊൽക്കത്ത സമ്മേളനം തന്നെ. ഓക്കെ, അപ്പൊ മാറിപ്പോരുത്. ദേശീയ ഗീതം ആദ്യമായിട്ട് ആലപിച്ചിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് കൊൽക്കത്ത സമ്മേളനം. അതേപോലെ തന്നെ ദേശീയ ഗാനം ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചിട്ടുള്ള I N C സമ്മേളനം ചോദിക്കുകയാണെങ്കിൽ കൊൽക്കത്ത സമ്മേളനം തന്നെ. വർഷം പഠിച്ചു വെച്ചേക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ്. അടുത്ത പോയിന്റ് നോക്കാം. ദേശീയ ഗാനം ആദ്യമായിട്ട് ആലപിച്ചിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം കൊൽക്കത്ത സമ്മേളനമാണ് കേട്ടോ. ദേശീയ ഗാനം ആദ്യമായിട്ട് ആലപിച്ചിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം ഏതാണ്? കൊൽക്കത്ത സമ്മേളനം. വന്ദേ മാതരം ദേശീയ ഗീതമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തിനാല്. വന്ദേ മാതരം ദേശീയ ഗീതമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തിനാല്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? പിംഗലി വെങ്കയ്യ. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? പിംഗലി വെങ്കയ്യ. ദേശീയ ഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കാൻ എടുക്കുന്ന സമയം നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഇരുപത് സെക്കൻഡ്സ് ആണ് അല്ലെ. ദേശീയ ഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? ഇരുപത് സെക്കൻഡ്സ്. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയിട്ടുള്ളതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിനാണ് കേട്ടോ. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയിട്ടുള്ളതെന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിനാണ്. എന്നാൽ ക്വിറ്റ് ഇന്ത്യ ദിനം ചോദിക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് ഒമ്പതാണ്. ഓക്കെ, മാറിപ്പോണ്ട. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബോംബെ സമ്മേളനമാണ്. ഓക്കെ, ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബോംബെ സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ദിനപത്രം ഏതാണ്? ഹരിജൻ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die അല്ലെ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള കായൽ വേമ്പനാട്ട് കായലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള കായലാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ, അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിലും ആൻസർ വേമ്പനാട്ട് കായൽ തന്നെയാണ്. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചിട്ടുള്ളത് അഷ്ടമുടി കായലാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചിട്ടുള്ളത് അഷ്ടമുടി കായലിലാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കായലാണ് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കായൽ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കായലാണ് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കായൽ. അടുത്ത പോയിന്റ് നോക്കാം. മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഓക്കെ, അപ്പൊ ചെയർമാനെ കൂടാതെ അഞ്ച് സ്ഥിരാംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ടോട്ടൽ ആറ് മെമ്പേഴ്സ് ആണ് ഉള്ളത്. അപ്പൊ അതിൽ ചെയർമാൻ, ചെയർമാൻ പ്ലസ് അഞ്ച് മെമ്പേഴ്സ് കേട്ടോ. അങ്ങനെ മൊത്തം ആറ് പേരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്.
അങ്ങനെയാണെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ എത്രയായിരിക്കും? അതിന്റെ നേരെ പകുതിയാണെന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ ആറിന്റെ പകുതിയായിട്ടുള്ള മൂന്ന് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. രണ്ടിന്റെയും കാലാവധി മൂന്ന് വർഷം, മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്, ഇതിലേതാണോ ഫസ്റ്റ് വരുന്നത് അതനുസരിച്ചിരിക്കും. അപ്പൊ മൂന്ന് വർഷം എഴുപത് വയസ്സ്, അത് രണ്ടിലും അതേപോലെ തന്നെ. പിന്നെ നിയമനം നടത്തുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ നിയമനം നടത്തുന്നത് രാഷ്ട്രപതിയാണ്. സംസ്ഥാനത്താണെങ്കിൽ നിയമനം നടത്തുന്നത് ഗവർണറാണ്. സംസ്ഥാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഗവർണർ, ദേശീയം എന്ന് പറയുമ്പോൾ രാഷ്ട്രപതി. ഇനി രണ്ട് കേസിലും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി തന്നെയാണ് കേട്ടോ. ദേശീയത്തിലാണെങ്കിലും അല്ലെങ്കിൽ സംസ്ഥാനത്താണെങ്കിലും രണ്ടിലും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. ഇനി ഇതിന്റെ ആദ്യത്തെ ചെയർമാൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ രംഗനാഥ മിശ്രയാണ്. ആരാണ്? രംഗനാഥ മിശ്ര. സംസ്ഥാനത്തിന്റെ ചോദിക്കുകയാണെങ്കിൽ എം എം പരീത് പിള്ള. ഓക്കെ, സംസ്ഥാനത്തിന്റെ ആദ്യത്തെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ എം എം പരീത് പിള്ള. ഇനി നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ അരുൺകുമാർ മിശ്ര. ഇതെല്ലാം നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് കേട്ടോ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ ചെയർമാൻ രംഗനാഥ് മിശ്ര, നിലവിലെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ അരുൺകുമാർ മിശ്ര. അതേസമയം സംസ്ഥാനത്തിലെ നിലവിലെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ ആന്റണി ഡൊമിനിക് ആണ്. ആരാണ്? ആന്റണി ഡൊമിനിക്. ഇനി നിലവിൽ വന്നിട്ടുള്ള വർഷം കൂടെ പഠിച്ചു വെച്ചേക്കുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഒന്നും രണ്ടും കൂടെ കൂട്ടുക, നമുക്ക് മൂന്ന് കിട്ടും അല്ലെ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. അതേപോലെ തന്നെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. അപ്പൊ സ്റ്റേറ്റിന്റെ എസ് പോലെ തന്നെ നമുക്ക് എട്ടായിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ സർദാർ പട്ടേൽ ഭവനാണെന്ന് ഓർക്കുക കേട്ടോ. സർദാർ പട്ടേൽ ഭവനാണ്. അതേസമയം സംസ്ഥാനത്തെ ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ടർബോ പ്ലസ് ടവർ തിരുവനന്തപുരം. എവിടെയാണ്? Turbo plus tower Thiruvananthapuram. ഇതും കൂടെ ഒന്ന് ഓർത്ത് വെക്കാം. ഓക്കെ, ഇനി അടുത്ത കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. അത് നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ നാലിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ നാലിനാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മാട്ടുപ്പെട്ടിയാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മാട്ടുപ്പെട്ടിയാണ്. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസലാണ്. അപ്പൊ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് പള്ളിയിലൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യണമെന്നുള്ള രീതിയിൽ ഓർക്കുക. ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. കേരളത്തിലെ ആദ്യ വൈദ്യുത മന്ത്രി ആരാണ്? വി ആർ കൃഷ്ണയ്യർ ആണ്. ഓക്കെ, കേരളത്തിലെ ആദ്യ വൈദ്യുത മന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ വി ആർ കൃഷ്ണയ്യർ ആണ്. അപ്പൊ കൃഷ്ണന്റെ നിറം ഒരു നീല നിറമല്ലേ? അപ്പൊ വൈദ്യുതിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഷോക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു നീല നിറത്തിലൊക്കെ ആവുന്ന ആലോചിക്കുക കേട്ടോ. അപ്പൊ കേരളത്തിലെ ആദ്യ വൈദ്യുത മന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ വി ആർ കൃഷ്ണയ്യർ. അടുത്ത പോയിന്റ്, കെ എസ് ഇ ബി നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മാർച്ച് മുപ്പത്തി ഒന്ന്. അതേസമയം K S R T C ആണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണ്. ആ വർഷം ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കേരള പിറവി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറല്ലേ? അപ്പൊ അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇലക്ട്രിസിറ്റി ഒക്കെ കിട്ടി എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പോൾ കെ എസ് ഇ ബി നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്, ട്രാൻസ്പോർട്ട് അതായത് K S R T C വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണ്. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ ആദ്യ താപവൈദ്യുത നിലയം ഏതാണ്? N T P C Kayamkulam. കേരളത്തിലെ ആദ്യ താപവൈദ്യുത നിലയം ഏതാണ്? N T P C Kayamkulam. N T P C Kayamkulam താപവൈദ്യുത നിലയത്തിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ Rajiv Gandhi combined cycle project. എന്താണ്? Rajiv Gandhi combined cycle project. അപ്പൊ ഇതിലെ വൈദ്യുതോൽപാദന ശേഷി എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ രാജീവ് ഗാന്ധി കമ്പൈൻഡ് സൈക്കിൾ പ്രൊജക്ടിന്റെ വൈദ്യുതോൽപാദന ശേഷി എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ത്രീ ഫിഫ്റ്റി മെഗാവാട്ടാണ്. എത്രയാണ്? ത്രീ ഫിഫ്റ്റി മെഗാവാട്ടാണ് കേട്ടോ. ഈ പ്രൊജക്റ്റിൽ നമ്മൾ കൂളിംഗ് വാട്ടർ ആയിട്ട് ഉപയോഗിക്കുന്നത് അച്ഛൻ കോവിലാറിലെ ജലമാണ് കേട്ടോ. ഈ പ്രൊജക്റ്റിലെ കൂളിംഗ് വാട്ടർ ആയിട്ട് ഉപയോഗിക്കുന്നത് അച്ഛൻ കോവിലാറിലെ ജലമാണ്. രാജീവ് ഗാന്ധി കമ്പൈൻഡ് സൈക്കിൾ പ്രോജക്റ്റിന്റെ അസംസ്കൃത വസ്തു ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നാഫ്തയാണ്. ഓക്കെ, അപ്പൊ N T P C Kayamkulam N വെച്ചിട്ട് തന്നെ നാഫ്ത അല്ലെ. എൻ ടി പി സി കായംകുളത്തിന് താപവൈദ്യുതി നിലയത്തിന്റെ യഥാർത്ഥ പേര് Rajiv Gandhi combined cycle project ആണ്. അപ്പൊ അവിടുത്തെ അസംസ്കൃത വസ്തു ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നാഫ്തയാണ്. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കഞ്ചിക്കോടാണ്. നമ്മൾ കളിയാക്കിയൊക്കെ പറയില്ലേ, നമ്മളിങ്ങനെ കഞ്ഞിയൊക്കെ കുടിക്കുകയാണെങ്കിൽ കാറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആടിപ്പോവും എന്നുള്ള രീതിയിലൊക്കെ പറയില്ലേ. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് കഞ്ചിക്കോട്. കഞ്ചിക്കോട് കാറ്റാടി ഫാം നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഡിസംബർ ഒമ്പത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഡിസംബർ ഒമ്പത്. അതുപോലെ തന്നെ ഒരു പോയിന്റ് ഞാനിവിടെ പറയാൻ വിട്ടുപോയ, N T P C Kayamkulam പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജാനുവരി പതിനേഴിനാണെന്നും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. നമ്മളൊരു വൺ ട്വന്റി ക്വസ്റ്റ്യൻസോളം എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസോളം നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും പഠിക്കുക കേട്ടോ. അടുത്ത എക്സാമിന് നമുക്ക് ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് പ്രൊമോട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും ബൈ.